ഒരു പരീക്ഷണം പഠിക്കാത്ത കുട്ടികളെ പഠിക്കുന്ന കുട്ടികളാക്കിയതുണ്ട്. നിങ്ങൾക്കറിയുമോ അത് ഏതാണെന്ന്? ഞാൻ റസ്തം. നിങ്ങളടുത്ത് ഇന്ന് ചർച്ച ചെയ്യേണ്ടത് 1963 ബോബ് റോസന്തൽ അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാലയിൽ അദ്ദേഹത്തിൻ്റെ ആ പരീക്ഷണ വിദ്യാർത്ഥികൾക്ക് രണ്ട് കൂട്ടം എലികളെ നൽകി. എന്നിട്ട് ഒന്ന് കുറച്ച് ബ്രില്യൻ്റായ എലികളാണെന്നും ഒന്ന് കുറച്ച് ഡള്ളായ എലികളാണെന്നും പറഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ബുദ്ധിമാന്മാരെന്ന് പറഞ്ഞ, ബ്രില്യൻ്റ് എന്ന് പറഞ്ഞ എലികൾ വളരെ ബ്രില്യൻ്റായി പെരുമാറാൻ തുടങ്ങി. ബോബിന് തന്നെ അത്ഭുതമായി. അദ്ദേഹത്തിന് ഇത് പബ്ലിഷ് ചെയ്യാൻ തന്നെ സംശയിച്ചു. കാരണം അദ്ദേഹം നൽകിയത് സാധാ രണ്ട് തരം എലികളെയാണ്. ഇവിടെ പിന്നീട് മനസ്സിലാക്കിയ ഒരു ഫാക്ട് എന്തായിരുന്നെന്ന് വെച്ചാൽ, ബുദ്ധിമാന്മാരായെന്ന് പറഞ്ഞ് ഏൽപ്പിക്കപ്പെട്ട എലികൾ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾ വളരെ എക്സ്പെക്റ്റേഷനോടുകൂടി, നമ്മൾക്ക് ആ എലികളിലൊരു എക്സ്പെക്റ്റേഷൻ, അവർ ബുദ്ധിമാന്മാരാണെന്ന് കാണുമ്പോൾ അവരതിനെ വാമായിട്ടും കെയറിങ് ആയിട്ടുമൊക്കെ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. ഇത് ആ എലികളെ ബെറ്റർ പെർഫോം ചെയ്യാൻ ഉപയോഗിച്ചു. അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടത്, എലികളിൽ ഇതിങ്ങനെ സാധിക്കുന്നെങ്കിൽ കുട്ടികളിൽ എന്തായിരിക്കും? ഒരു എലമെൻ്ററി സ്കൂളിലെ പ്രിൻസിപ്പൽ മുന്നോട്ട് വന്നിട്ട് ഈ ഒരു പരീക്ഷണത്തിന് തയ്യാറാവുകയായിരുന്നു. ആ കൊല്ലത്തെ കുട്ടികളെ എടുത്തിട്ട് അവരൊരു IQ test നടത്തി. ഒരു സാധാ IQ ടെസ്റ്റാണ്. പക്ഷേ അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞത്, ഇതെന്തോ വലിയൊരു സൈക്കോളജിസ്റ്റ് വന്നിട്ട് പഠിക്കുന്ന കുട്ടിയെയും പഠിക്കാത്ത കുട്ടിയെയും തിരിച്ചറിയണം, അല്ലെങ്കിൽ ബുദ്ധിമാന്മാരായ ജീനിയസായ കുട്ടികളെ തിരിച്ചറിയുന്നതും ഇന്നൊരു പരീക്ഷണമാണെന്നാണ്. അപ്പോൾ സത്യത്തിൽ അവിടെ നടന്നത്, ഇദ്ദേഹത്തെ ഓരോ കുട്ടിയുടെ പേരെടുത്തിട്ട് ടോസ് ഇട്ടിട്ട് ആ കുട്ടിയെ എന്ത് ചെയ്യും, ഹെഡ് വന്നാൽ അല്ലെങ്കിൽ ടെയിൽ വന്നാൽ ജീനിയസ് ആണെന്ന് പറഞ്ഞ് ലിസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടി മാത്രമാണ് അവിടെ സംഭവിച്ചത്. പക്ഷെ ഒരു കൊല്ലത്തിൻ്റെ അവസാനം എത്തിയപ്പോഴേക്കും കണ്ടത്, ഈ ജീനിയസ് ആണെന്ന് ടോസ് ഇട്ട് പറഞ്ഞ കുട്ടികളിൽ 27 പോയിന്റ് റൈസാണ് അവരുടെ IQ ടെസ്റ്റിൽ പിന്നീട് കാണുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഒരു അത്ഭുതപ്പെടുത്തിയിരുന്ന സംഗതിയാണ്. അദ്ദേഹം അതിനെ വിളിച്ചിരുന്ന ഒരു, എന്താ പറയുക, അദ്ദേഹം അതിനെ ആ ഒരു എഫക്റ്റിനെ തന്നെ എന്ത് ചെയ്തിരുന്നു, പിഗ്മാലിയൻ എഫക്റ്റ് എന്ന പേരിൽ പിന്നീട് ഈ എഫക്റ്റിനെ അറിയപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, കഴിഞ്ഞ 50 കൊല്ലങ്ങളിൽ ഈ ഒരു പരീക്ഷണം വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും നമ്മൾ എത്ര പേർ അതൊക്കെ പ്രായോഗികവൽക്കരിക്കുന്നുണ്ട്? നമ്മുടെ കുട്ടികളെ അവർക്കൊരു എക്സ്പെക്റ്റേഷനുണ്ട്, അവർ നല്ലതാണ്, നന്നായി വരും എന്ന് നമ്മൾ അവരിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നതിന് പകരം പലപ്പോഴും സംഭവിക്കുന്നത് നമ്മളവർ ചീത്തയായി വരും, അവർ മോശമാണ്, നീ പഠിക്കാത്ത ആളാണ്, നീ പഠിക്കുകയില്ല, നീ ഉഴപ്പനാണ്, അവൻ ഭയങ്കര ഉഴപ്പാണ് എന്ന് പറയുന്നതിന് ഇതെങ്ങനെയായിരിക്കും ഒരു കുട്ടിയെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവുക? ഇതും ഒരു രസകരമായ പരീക്ഷണത്തിൻ്റെ റിസൾട്ടാണ്.
1939-ലാണെന്ന് തോന്നുന്നു ഗോളം എഫക്റ്റ് എന്ന് പിന്നീട് അറിയപ്പെട്ട ഈ എഫക്റ്റ് കണ്ടെത്തുന്നത്. ഇതെന്തായിരുന്നു എന്ന് വെച്ചാൽ ഇത് വളരെ എത്തിക്കലി റോങ് ആയൊരു പരീക്ഷണമായിരുന്നു. അന്ന് പണ്ടൊക്കെ ആയിരുന്നുകൊണ്ട് വലിയ വിമർശനങ്ങളില്ലാതെ നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് കൂട്ടം ഓർഫൻ കുട്ടികളെ എടുത്തിട്ട് ഒരു കൂട്ടം ഓർഫൻ കുട്ടികളുടെ അടുത്ത് അവർ ബുദ്ധിമാന്മാരാണെന്നും അവർക്ക് നന്നായി ഭാഷ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ, സംസാരിക്കാൻ നല്ല കഴിവുണ്ടെന്നും പറഞ്ഞു. മറ്റൊരു കുട്ടികളെ എടുത്തിട്ട് അവർക്ക് സംസാരിക്കാൻ വിക്കുള്ളവരാണെന്ന് കണ്ടിന്യൂസ് ആയി പറഞ്ഞുകൊണ്ടിരുന്നു. ആ വിക്കുണ്ട് എന്ന് പറഞ്ഞ കുട്ടികൾക്ക് സംഭവിച്ചത് അവർക്ക് ഇപ്പോഴും അല്ല, പിന്നീട് അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് വിക്ക് വന്നു എന്നുള്ളതാണ്. അപ്പം ഈ രൂപത്തിൽ നമ്മളൊരു കുട്ടി മോശമാണ് എന്ന് കണ്ടിന്യൂസ്ലി അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഗോലം എഫക്റ്റാണ് സംഭവിക്കുക. അതേസമയം പിഗ്മാലിയൻ എഫക്റ്റ്, നമ്മൾ അവരിൽ നിന്ന് നല്ലത് പ്രതീക്ഷിക്കുകയും നല്ലത് എക്സ്പെക്റ്റ് ചെയ്യാനും ആരംഭിച്ചാൽ ആ കുട്ടികളിൽ നല്ല മാറ്റങ്ങളും ഉണ്ടാകും. ഇവിടെ 27% ഈ Change ഈ സ്കൂളിലെ കുട്ടികൾക്ക് ബോബിന് കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ പിന്നീട് ഇതിൻ്റെ പരീക്ഷണം അല്ലെങ്കിൽ ഇതിൻ്റെ പ്രായോഗികവൽക്കരണം ആർമി സ്കൂളുകളിലും ഒക്കെ നടക്കുന്നത് നമുക്ക് പിന്നീട് കാണാൻ കഴിയും. ഇത് നമ്മളുടെ ജീവിതത്തിൽ വളരെ സിമ്പിളായി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പരീക്ഷണമാണ്. ഇന്ന് തൊട്ട് നമുക്ക് തുടങ്ങാമല്ലേ?